പാടും ഞാനേശുവിനതുല്യ സ്നേഹത്തെ, പാരിൽ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ. പാവനമാം ചട്ടമെൻ്റെ കീർത്തനങ്ങളത്രേ, നാൾതോറും അവകളെ ധ്യാനിക്കുന്നു. യേശുവൻ പ്രിയൻ, ക്രിസ്തേശുവൻ പ്രിയൻ, യേശുവെ പോൽ വേറെ പ്രിയനില്ലായേ. യേശുവൻ പ്രിയൻ, ക്രിസ്തേശുവൻ പ്രിയൻ, യേശുവെ പോൽ വേറെ പ്രിയനില്ലായേ. പർവ്വത സമമാകും പ്രശ്നങ്ങളാലേ നിർവാഹമില്ലാതെ ഞാൻ അലയുമ്പോ, പർവ്വത സമമാകും പ്രശ്നങ്ങളാലേ നിർവാഹമില്ലാതെ ഞാൻ അലയുമ്പോ, നിർമ്മാണ പദ്ധതി തന്നിൽ അവൻ എന്നെ നടത്തി കർമ്മയോഗിയാക്കുന്നെന്നെ അനുദിനവും. യേശുവൻ പ്രിയൻ, ക്രിസ്തേശുവൻ പ്രിയൻ, യേശുവെ പോൽ വേറെ പ്രിയനില്ലായേ. യേശുവൻ പ്രിയൻ, ക്രിസ്തേശുവൻ പ്രിയൻ, യേശുവെ പോൽ വേറെ പ്രിയനില്ലായേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് ഞാൻ ഉദ്ദേശിക്കുന്നൊരു വിഷയം ദൈവത്തിൻ്റെ വലിപ്പം എത്രയെന്ന് ചോദിക്കുന്നവർക്ക് ഉള്ള ഒരു ഉത്തരമാണ്. How big is God? ഒരു ചെറിയ ആൺകുട്ടി തൻ്റെ പിതാവിനോട് ചോദിച്ചു, Dad, how big is God? അത് ദൈവത്തിൻ്റെ വലിപ്പം എത്രയാണ്? ദൈവത്തിൻ്റെ വലിപ്പം എത്രമാത്രമുണ്ട് എന്ന് പിതാവ് അവനെ മനസ്സിലാക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. പിതാവ് പറഞ്ഞു, അത് നിന്നെ എന്തിനെ ആശ്രയിച്ചിരിക്കും, അങ്ങനെയാണ് ദൈവത്തിൻ്റെ വലിപ്പം തിരിച്ചറിയാൻ സാധിക്കുന്നത്. മകൻ പിതാവിനോട് വളരെ ആകാംക്ഷയോട് വീണ്ടും ചോദിച്ചു. അപ്പോൾ പിതാവ് ആകാശത്തിലൂടെ പറന്നു പോകുന്ന ഒരു വിമാനത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് മകനോട് ചോദിച്ചു, ആ വിമാനത്തിൻ്റെ വലിപ്പം എങ്ങനെയുണ്ട്? മകൻ പറഞ്ഞു, വളരെ ചെറുതാണ്, വളരെ സൂക്ഷിച്ചു നോക്കിയെങ്കിൽ മാത്രമേ അതിനെ കാണുവാൻ സാധിക്കത്തുള്ളൂ. പിന്നീട് ആ പിതാവ് മകനെ ഒരു വിമാനത്താവളത്തിൽ വിമാനത്തിൻ്റെ ഏകദേശം അടുത്തു ചെന്ന് കൊണ്ടുവന്ന് ചോദിച്ചു, ഇപ്പോൾ വിമാനത്തിൻ്റെ വലുപ്പം എത്രയുണ്ടെന്ന് ചോദിച്ചു. മകൻ പറഞ്ഞു, ഓ ഡാഡ്, ഇത് അത്ര വലിയ വിമാനമാണ്. അപ്പോൾ പിതാവ് മകനോട് പറഞ്ഞു, ദൈവവും നിനക്ക് ഇങ്ങനെ തന്നെയാണ്.
ദൈവത്തിന്റെ വലിപ്പം തിരിച്ചറിയുന്നത് നീ ദൈവമായിട്ട് എത്ര അകലം പ്രാപിച്ചിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. നീ ദൈവത്തോട് എത്രമാത്രം അടുത്തിരിക്കുന്നുവോ അത്രത്തോളം വലിയ വലിപ്പം ദൈവത്തിനുമുണ്ട് എന്ന് നിനക്ക് മനസ്സിലാക്കുവാൻ കൊണ്ട് സാധിക്കും. നീ ദൈവത്തിന് എത്രമാത്രം അകലുന്നുവോ നിനക്ക് ആ ദൈവം അത്രയും ചെറുതായി തോന്നും. അങ്ങനെ ആ മകനെ ദൈവത്തിന്റെ വലിപ്പം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ തക്കവണ്ണം പിതാവിന് സാധിച്ചു. നാം ആകാശത്തിലൂടെയൊക്കെയും പറക്കുമ്പോൾ ഭൂമിയിലെ കാര്യങ്ങൾ വെറും പൊട്ടുപോലെ മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കൂ. അതുപോലെയാണ് ദൈവത്തോട് അടുത്തിരിക്കുമ്പോൾ ഭൂമിയിലുള്ള പ്രശ്നങ്ങൾ ഒക്കെ നമുക്ക് വെറും ചെറുതായി കാണുവാൻ തക്കവണ്ണം സാധിക്കും. നമ്മുടെ പ്രശ്നങ്ങളുമായി എത്രത്തോളം അടുക്കുന്നോ അപ്പോഴെല്ലാം പ്രശ്നങ്ങൾ നമ്മെ കീഴടക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു ദൈവത്തോട് അടുത്തിരിക്കുന്നുവെങ്കിൽ പ്രശ്നങ്ങളെല്ലാം വെറും നിസ്സാരമായി കാണുവാൻ തക്കവണ്ണം സാധിക്കും. ഇത് തിരിച്ചറിയാതെ പോകുന്നതാണ് സകല പ്രശ്നങ്ങൾക്കും കാരണമായിരിക്കുന്നത്. ഒരുവൻ്റെ ജീവിതത്തിൽ ദൈവമായുള്ള ബന്ധം എങ്ങനെ ഇരിക്കുന്നുവോ അതിന് അനുസരിച്ചായിരിക്കും ആ വ്യക്തി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ദൈവവചനം പറയുന്നത് നിന്റെ ഭാരം യഹോവയുടെ മേൽ ഇട്ടുകൊള്ളുക എന്നാണ്. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. കർത്താവ് പറഞ്ഞത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യനും താഴ്മയുള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 29 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ് ഞാൻ വായിച്ചത്. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നമായാലും, ഒരു പക്ഷേ ഈ ലോകക്കാർക്ക് പരിഹാരം കാണാത്ത വിഷയമായാലും ശരി, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ജീവനുള്ള ദൈവത്തെ ജീവിതത്തിൽ ഏറ്റുകൊള്ളുന്നുവെങ്കിൽ സൂര്യപ്രകാശത്തിൽ മഞ്ഞ് ഉരുകി മാറുന്നത് പോലെ മാറിപ്പോകും നിങ്ങളുടെ പ്രശ്നങ്ങൾ. കർത്താവ് പറഞ്ഞത് ഇപ്രകാരമാണ്: ലോകത്ത് നിങ്ങൾ കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ആകയാൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഏതൊരു വ്യക്തിയെങ്കിലും ഈ വചനങ്ങൾ കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെക്കാൾ വലിയൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ വലിപ്പം മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ദൈവത്തോട് അടുത്ത് ചെല്ലണം. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരിടത്ത് വെച്ചിട്ട് ദൈവത്തോട് അടുത്ത് നോക്കൂ. ദൈവത്തിൻ്റെ അടുക്കൽ ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കൂ. അപ്പോൾ കാണുവാൻ സാധിക്കുന്നത് പർവ്വത സമാനമായ പ്രശ്നങ്ങൾ ആയി തോന്നിയത് സമഭൂമി പോലെ ആയിരിക്കുന്നു കാണുവാൻ കൊണ്ട് സാധിക്കും. പ്രശ്നങ്ങളെ നോക്കി വ്യാകുലപ്പെടാതെ പ്രശ്ന പരിഹാരകനായ ദൈവത്തെ കണ്ടുമുട്ടുവാൻ ശ്രമിക്കുക. അപ്പോൾ അറിയാം ഈ ദൈവം എത്ര വലിയവൻ, ഈ ദൈവത്തിൻ്റെ വലിപ്പം എത്രമാത്രമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആയാൽ ഈ നാളുകളിൽ ഏത് ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ നിങ്ങളെ അഭിമുഖീകരിക്കുന്നെങ്കിലും ആ പ്രശ്നങ്ങളെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ദൈവത്തോടടുത്ത് ചെല്ലുവീൻ, ദൈവത്തോടടുത്ത് ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോടും അടുത്ത് വരും. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറിപ്പോകാനിടയായിത്തീരും. അതിനുവേണ്ടി ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ ഇന്ന് സമയം അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.